വിരുന്നിന് പോകുന്നതും വിരുന്നുകൾ സംഘടിപ്പിക്കുന്നതും ആനന്ദകരമായ കാര്യമാണ്. ക്ഷണം സ്വീകരിച്ച് വിരുന്നുകളിൽ പങ്കെടുക്കുന്നതും മറ്റുള്ളവർക്ക് വിരുന്ന് നൽകുന്നതും നന്മയാണ്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏറ്റവും വെറുക്കപ്പെട്ട വിരുന്ന് ഏതാണെന്നറിയാമോ? ഭക്ഷണത്തിനായി ആഗ്രഹിക്കുന്ന ദരിദ്രരായ മനുഷ്യരെ ഒഴിവാക്കി പ്രമാണിമാരെയും സമ്പന്നരെയും മാത്രം വിളിച്ചു ചേർത്ത് നൽകുന്ന സൽക്കാരങ്ങളാണത്. പ്രവാചകൻ അതിശക്തമായി വിരോധിച്ച കാര്യമാണത്. അടുത്ത തവണ ഒരു വിരുന്നൊരുക്കുമ്പോൾ ഇക്കാര്യം നമ്മുടെ മനസ്സിലുണ്ടാവണം. ഭക്ഷണം ദൈവത്തിന്റെ വരദാനമാണ്. കല്ലിനടിയിലൂടെ നീങ്ങുന്ന കുഞ്ഞുറുമ്പിനും ഏറ്റവും വലിയ ജീവിയായ നീലത്തിമിംഗലത്തിനും ഭക്ഷണം നൽകുന്നത് ഈ പ്രപഞ്ചങ്ങളെല്ലാം സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിക്കുന്ന പരിശുദ്ധനായ നാഥനാണെന്നും നമ്മൾ വെറും വിളമ്പുകാർ മാത്രമാണെന്നും മറക്കാതിരിക്കണം.